APRIL 24 ബ്യുണസ് അയേഴ്സ് മാതാവ്. സ്പാനിഷ് പര്യവേഷകനായ പെദ്രോ ഡി മെൻഡോസ 1536 കണ്ടുപിടിച്ച് പേര് നൽകിയ തുറമുഖമാണ് ബ്യൂണസ് അയേഴ്സ്. അവരുടെ കമ്പനി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു രൂപം അവിടേക്ക് കൊണ്ടുവന്നു. കപ്പലോടിക്കുന്നവർ ഇതിനു മുൻപ് തന്നെ പരിശുദ്ധ കന്യകാമറിയത്തെ നല്ല അന്തരീക്ഷത്തിൻ്റെ മധ്യസ്ഥയായി വിശ്വസിക്കുകയും നാവികർ അവളുടെ മാധ്യസ്ഥം തേടുകയും ചെയ്തിരുന്നു. അർജന്റീനയിലും മറ്റു ചില സ്ഥലങ്ങളിലും മാതാവിൻ്റെ നാമം പ്രകീർത്തിക്കുന്നത് നല്ല കാറ്റിൻ്റെ അമ്മയായിട്ടാണ്. 1870 APRIL 24 ഈ അത്ഭുത പ്രതിമയുടെ സാന്റിനിയിലേക്കുള്ള നിഗൂഢമായ എത്തിപ്പെടലിൻ്റെ 500-ാം വാർഷികാഘോഷങ്ങളിൽ വച്ച് പോപ്പ് പയസ് ഒൻപതാമൻ്റെ കൽപ്പനപ്രകാരം എരിസ്ട്രിയയിലെ മെത്രാൻ ബൊണാറിയയിലെ മാതാവിൻ്റെ രൂപത്തിൽ കിരീടധാരണം നടത്തി. അന്നു മുതൽ ഭക്തർ നല്ല അന്തരീക്ഷത്തിൻ്റെ മാതാവിൻ്റെ തിരുനാൾ APRIL 24 ആഘോഷിച്ചു വരുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ നാട്ടിലും പ്രകൃതിക്ഷോഭവും വെള്ളപ്പൊക്കവും ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. ഈ അവസ്ഥകളെയെല്ലാം അമ്മയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. Ave Maria.